ഇത് Mass Motors manjapra. നമ്മുടെ Honda Unicorn വണ്ടി BS6 മോഡലുമാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വന്ന മോഡൽ. അതിന് നമ്മളൊരു ബാറ്ററി നമ്മൾ മാറ്റി വെച്ചായിരുന്നാണ്. 2023 മോഡൽ ബാറ്ററി ഒരെണ്ണം വെച്ചിട്ട് അത് വലിയ താമസമില്ലാണ്ട് ഡിസ്ചാർജ് ആയിരുന്നു. വീണ്ടും നമ്മളത് ചാർജ് ചെയ്ത് വെച്ചു, കുറേ കഴിഞ്ഞ് വീണ്ടും ഡിസ്ചാർജ് ആയി. ഇപ്പം നമ്മളത് ചെക്ക് ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ വണ്ടിയിൽ ഇരുന്ന ബാറ്ററി പുതിയ ബാറ്ററി എടുത്ത് ചാർജിലിട്ടേക്കാണ്. വണ്ടിയിൽ ഇരുന്നായിരുന്നു കേട്ടോ, വണ്ടിയിൽ ഇരുന്ന ബാറ്ററി, അത് വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ്, ചാർജിലേക്ക് ഇട്ടേക്കാണ്. കാരണം ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ അല്ല കംപ്ലൈൻറ്റ്, ബാറ്ററി ലോ ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ ഞാൻ പുതിയൊരു ബാറ്ററി വെച്ചു, 6 ആമ്പിയറിൻ്റെ ബാറ്ററി, 2024 മോഡൽ. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം 2024 അതിൻ്റെ മോഡൽ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളതിൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ടു. വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവ് നോക്കണത്. നിലവിൽ വോൾട്ട് ഉണ്ടല്ലോ, ഓരോ ഇത് കഴിയുന്തോറും താഴേക്കേ പോരാ. ഇപ്പോൾ 13 വോൾട്ടിൻ്റെ മുകളിൽ നിന്ന ബാറ്ററിയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് താഴേക്ക് ഇപ്പോൾ റൈസ് ആക്കുമ്പോൾ കുറച്ച് കയറി വരും, ഇപ്പം കയറി വരുന്നുണ്ട്. അതിന് ശേഷം ബാറ്ററി വോൾട്ട് നേരെ സ്റ്റാർട്ടിങ്ങിലാണ്, ഇപ്പോൾ വണ്ടി എൻജിൻ സ്റ്റാർട്ടിങ്ങിലാണ്, വോൾട്ട് നേരെ താഴേക്കേ പോവാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയിൽ നിന്ന് ചാർജ് പോകുന്നുണ്ട്, തിരിച്ചതിനകത്തേക്ക് കയറുന്നില്ല. അങ്ങനെ വരാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ റെക്ടിഫയർ, റെഗുലേറ്റർ റെക്ടിഫയർ എന്ന് പറഞ്ഞ യൂണിറ്റ് ഉണ്ട്, ഈ വരുന്ന യൂണിറ്റ്. അപ്പം അതിൻ്റെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് വെച്ച് നോക്കി. പുതിയത് വെച്ച് നോക്കിയിട്ടും സെയിം പ്രോബ്ലം തന്നെ കാണിക്കണേ, സെയിം ഇത് തന്നെ കാണിക്കണേ. അതേപോലെ ആ സെയിം വാല്യൂസ് തന്നെ കാണിക്കണത്, സെയിം വോൾട്ടാണ് കാണിക്കണത്. പിന്നെ നമുക്ക് വരാനായിട്ടുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഈ എൻജിൻ്റെ ഉള്ളിൽ തന്നെ കോയിലാണ്, സ്റ്റാർട്ടർ കംപ്ലീറ്റ് എന്ന് പറയും. ആ കോയിലാണ് പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ള ഒരു സാധ്യത. അപ്പോൾ നിലവിൽ ഇതിപ്പോൾ വോൾട്ട് നോക്കിക്കോട്ടോ, താഴേക്ക് പോവാം. അപ്പോൾ 70-ന്ന് 69 ആവും, 67 ആവും, പിന്നെ അങ്ങനെ കുറച്ച് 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 വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ബാറ്ററി നമ്മൾ പുതിയത് വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡിസ്ചാർജ് ആവും. അത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല ശരിക്കും. അപ്പോൾ ഇത് നമുക്ക് വണ്ടിക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് ഇപ്പോൾ നിലവിൽ കേട്ടോ. അപ്പോൾ ഞാൻ ബാറ്ററി ചാർജിലിട്ടേക്കാണ്. ഇപ്പം നമുക്ക് ഈ ഐറ്റം അവൈലബിൾ ആണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതിന് ശേഷമാണ് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റാന്നുള്ളത്. കാരണം അതൊന്ന് മാറ്റി വെച്ച് നോക്കാന്നുള്ളതാണ്. റെഗുലേറ്റർ യൂണിറ്റ് ഞാൻ മാറ്റി വെച്ച് നോക്കിയായിരുന്നു, അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ റെഗുലേറ്റർ യൂണിറ്റ് വരിക. 1179 രൂപ തന്നെയാണ് ഈ പാർട്ട് നമ്പറിൽ. അതിപ്പോൾ മാറ്റി വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആണ് ഇപ്പോൾ ഞാൻ രണ്ടാമതായിട്ട് ഡീറ്റെയിൽസ് തന്നെ. അപ്പോൾ ഇതിനകത്തൊരു കോയിൽ തന്നെ ഉണ്ട്, അതിൻ്റെ ആവാനാണ് സാധ്യത. കാരണം ഞാൻ അത് മാറ്റി വെച്ച് നോക്കിയാലേ അറിയുള്ളൂ.
വെച്ച് നോക്കിയാലാണ് കൃത്യമായിട്ട് നമുക്കതൊന്ന് പറയാൻ പറ്റുള്ളൂ. വേറൊരു വഴിക്കും ചാർജ് മിസ്സാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. വേറെ അങ്ങനെ പ്രോബ്ലമായിട്ടൊന്നും കാണിക്കണില്ല. പിന്നെ അതിന്റെ ഉള്ളത് ഫുൾ ടൈം ലൈൻ വന്നിരിക്കുന്നത് ഒന്ന് EC യൂണിറ്റാണ്. അതിപ്പോൾ നമുക്ക് ഈ റെക്ടിഫയർ ഈ സ്റ്റാർട്ടർ കംപ്ലീറ്റ് നോക്കിയതിന് ശേഷമാണ് നമുക്കത് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഐറ്റം മേടിച്ച് ഓൾറെഡി കയ്യിൽ വെക്കാതെ കൊണ്ട് നമ്മളത് അഴിച്ചിട്ട് കാര്യമില്ല. BS6 model വണ്ടിയുടെ വ്യത്യാസമുണ്ട്, പഴയ 160 പറ്റില്ല, വ്യത്യാസം കോയിൽ അസംബ്ലി വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നമ്മൾ വീണ്ടും ബാറ്ററി ചാർജ് ചെയ്ത് വയ്ക്കും, കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും ചാർജ് ഇറങ്ങിപ്പോകും. ബാറ്ററിയുടെ അല്ല പ്രശ്നം, ബാറ്ററി ഓൾറെഡി വാറണ്ടിയിലുള്ളതാണ്. ആമറോണിൻ്റെ ബാറ്ററി പൊതുവേ വാറണ്ടി കംപ്ലൈൻറ്റ് കുറവുള്ള ബാറ്ററിയാണ്. ഒരു 1000 ബാറ്ററി എടുത്തതിനകത്ത് ഒരു 6 ബാറ്ററിയൊക്കെയാണ് കംപ്ലൈൻറ്റ് സാധാരണ രീതിയിൽ വരുള്ളൂ, പെർസെൻറ്റേജ് ബേസിൽ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ വേറൊരു ബാറ്ററി വെച്ച് നോക്കിയത്, ചെക്ക് ചെയ്ത് നോക്കിയത്. ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടുന്നത്. അതിപ്പോൾ താഴേക്ക് പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുണ്ടോ 62-ന്ന്. അത് കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. വണ്ടി റേസ് ആക്കി കഴിഞ്ഞപ്പോൾ കയറി വരും. 13ലേക്ക് വന്നു, പിന്നെ ഇപ്പോൾ നേരെ താഴേക്ക് പോകും. ശരിക്കും ഇപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ടായി നിൽക്കുമ്പോൾ 14 വോൾട്ടിൻ്റെ മുകളിൽ നിൽക്കും. ഈ കണ്ടീഷനിലാണെങ്കിൽ പോലും റേസിങ് ചെയ്യണില്ലെങ്കിലും 14 വോൾട്ടിൻ്റെ മുകളിൽ വോൾട്ടേജ് വരും. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണില്ല ഐഡിലിങ്ങിലാണെങ്കിൽ പോലും. ഇത് നേരെ താഴേക്ക് വരാം. ഇപ്പം 60ലേക്ക് എത്തി, ഇതിപ്പോൾ മൈനോട്ടായിട്ട് കുറയാണ്. അതുകൊണ്ടോ കാരണം അതിൻ്റെ ഉള്ളിൽ ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പമ്പ് വോൾട്ട് എടുക്കും. അപ്പോൾ ആ തിരിച്ച് ബാറ്ററിയിലേക്ക് അത്ര വോൾട്ട് കിട്ടണില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ റീസണായിട്ട്. ഒന്ന് കോയിലിൻ്റെ പ്രശ്നം കൊണ്ട് വരാം. റെഗുലേറ്റർ യൂണിറ്റ് അതിനകത്തേക്ക് ചെല്ലുന്ന കറണ്ടിനെ റെക്ടിഫൈ ചെയ്തിട്ട് ബാറ്ററിയിലേക്ക് കയറ്റണമെന്നുള്ളൂ. അപ്പോൾ ആ ഫങ്ഷൻ ഇപ്പം നമ്മൾ പുതിയതൊരെണ്ണം വെക്കുമ്പോൾ റെഡി ആവേണ്ടതാണ് അതിൻ്റെ ആണെങ്കിൽ. ഈ കോയിൽ കൂടി മാറ്റി വെച്ച് നോക്കിയാലാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ കേട്ടോ.